അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിനെ അതിൻ്റെ പാരമ്പര്യമനുസരിച്ച് കാത്തു സൂക്ഷിക്കുന്നതിൽ കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമ നടത്തിയിട്ടുള്ള പോരാട്ടം ചെറുതല്ല എന്നുള്ളത് നമുക്ക് വ്യക്തമാണ്. മൗലാന സദഖത്തുള്ള മുസ്ലിയാർ അവർകളും ജബ്ബാർ തങ്ങളടക്കമുള്ള പണ്ഡിത ശ്രേഷ്ഠർ അല്ലാഹു മഗ്ഫിർ ലഹും ഇവരുടെയൊക്കെ നേതൃത്വത്തിൽ മലബാറിലും പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയിലെ വണ്ടൂർ പ്രദേശത്തും അതുപോലെ നാദാപുരത്തൊക്കെ കേന്ദ്രീകരിച്ചുകൊണ്ട് വളരെ സ്വാത്വികമായ രീതിയിൽ ഒരു സമൂഹത്തെ സംസ്കരിച്ചെടുക്കുന്നതിൽ ഒരു വലിയ പങ്ക് വഹിച്ചിട്ടുള്ള പ്രസ്ഥാനമാണ്. ആ പ്രസ്ഥാനത്തിൻ്റെ ഒരു പ്രവാസി സംഘടന നിലയ്ക്ക് അതിൻ്റേതായ ദാർശനികമായ പ്രത്യയശാസ്ത്രങ്ങൾ ഉൾക്കൊള്ളുവാനും അതനുസരിച്ച് പ്രവർത്തിക്കാനൊക്കെ വിനയാന്വിതമായി പ്രവർത്തിക്കുന്നവരാണ് ഇതിൻ്റെ പ്രവർത്തകരെന്ന് എനിക്കറിയാം. നേരത്തെ തന്നെ ഇതിൻ്റെ പല പരിപാടികളിലും എനിക്ക് സംബന്ധിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇന്ന് ഇത്തരം പ്രസ്ഥാനങ്ങളാണ് ഒരുപക്ഷെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വിവിധ കാലഘട്ടങ്ങളിൽ ഇസ്ലാമിക വിശ്വാസ പ്രമാണങ്ങളെ വളച്ചൊടിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരുപാട് ബിദ്ഈ പ്രസ്ഥാനങ്ങൾ ലോകത്ത് വളരാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. അവരെയൊക്കെ നിർത്തേണ്ട ഇടങ്ങളിൽ നിർത്തുകയും മുസ്ലിം മതവിശ്വാസ വിശ്വാസികളെ അത്തരം സ്വാധീനങ്ങളിൽ നിന്ന് സംരക്ഷിക്കുന്നതിൽ നിന്നും സംരക്ഷിക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ചിട്ടുള്ള പ്രസ്ഥാനങ്ങൾ സുന്നത്ത് ജമാഅത്തിൻ്റെ ഒരുപാട് പ്രസ്ഥാനങ്ങൾ നമുക്കുണ്ട്. ആ പ്രസ്ഥാനങ്ങളൊക്കെ തന്നെയും അതിൻ്റേതായ കൃത്യനിർവഹണത്തിൽ ഏർപ്പെട്ടു എന്നുള്ളത് നമ്മുടെയൊക്കെ സൗഭാഗ്യമാണ്. ഒരുപക്ഷെ അത്തരമൊരു പ്രസ്ഥാനങ്ങൾ ഇവിടെ ഇല്ലായിരുന്നെങ്കിൽ നമുക്കൊക്കെ ചില തെറ്റിദ്ധാരണകളിൽ മുഴുകിക്കൊണ്ട് വഞ്ചിക്കപ്പെടുമായിരുന്നു എന്നുള്ളത് സ്വാഭാവികമാണ്. അപ്പം അതിനെ തിരിച്ചറിയുകയും അതിനെ പ്രതികരിക്കുകയും ചെയ്യുക എന്നുള്ളത് ഉലമാക്കളുടെ ഒരു വലിയ കടമയാണ്. ഇതൊരു ഉലമാ സംഘടന, ഒരു ഉലമാക്കളുടെ കൂട്ടായ്മ തന്നെയാണ്. അപ്പം അവിടെ ആ ഉലമാക്കളുടെ പണ്ഡിതന്മാരുടെ കൃത്യനിർവഹണം, ധാർമ്മികപരമായ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോകാനും ഈ സംഘടനയ്ക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് നമുക്കൊക്കെ അറിയാവുന്ന സത്യമാണ്. വിശ്വാസങ്ങളാണ് നമ്മളെ സംരക്ഷിക്കുന്നതും നമ്മുടെ വിശ്വാസം ഒരിക്കലും നമ്മുടെ ജീവിതത്തെ താളം തെറ്റിക്കാൻ ഒരിടയും വരുത്തരുത് എന്നുള്ളതാണ് നാം ചിന്തിക്കേണ്ടത്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം ആധ്യാത്മികമായ ആത്മീയപരമായ ചൈതന്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ മാത്രമാണ് നമുക്ക് സമാധാനപരമായി ജീവിക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. ഇസ്ലാം സമാധാനത്തിൻ്റെ വഴിയാണ് നമുക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. ഇസ്ലാം ഏറ്റവും ഉത്കൃഷ്ടമായ ഒരു ജീവിത ക്രമമാണ്. അതിൽ അടിയുറച്ചുകൊണ്ട് നമ്മുടെ വിശ്വാസത്തെ വിശ്വാസത്തോടൊപ്പം തന്നെ നമ്മുടെ കർമ്മങ്ങളും ജീവിതശൈലിയും മാറുമ്പോഴാണ് യഥാർത്ഥ വിശ്വാസിയായി നമുക്ക് മാറാൻ സാധിക്കുകയുള്ളൂ. അതിനുള്ള ഓർമ്മപ്പെടുത്തലുകളാണ് ഇപ്പോൾ നജീബ് അലിയെ പോലുള്ള പണ്ഡിത ശ്രേഷ്ഠർ ഇവിടെ നടത്തുന്ന ദഅ്വാ പ്രവർത്തനങ്ങൾ ഒരിക്കലും ചെറുതായി കാണാൻ നമുക്ക് സാധിക്കില്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെയൊക്കെ കർമ്മം നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടാക്കിയിട്ടുള്ള മാറ്റങ്ങളും ചിന്തകളും അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങളിലും എഴുത്തുകളിലും നമുക്കുണ്ടായിട്ടുള്ള സ്വാധീനങ്ങൾ, അതൊക്കെ വർത്തമാന കാലഘട്ടത്ത് എങ്ങനെയാണ് ഒരു വിശ്വാസി പ്രതികരിക്കേണ്ടത് എന്നതിനെക്കുറിച്ചൊക്കെയുള്ള ആ ഒരു സമാധാനപരമായ നമ്മുടെ നിലപാടുകളെ നമ്മൾ മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കും.